ഹായ് കൂട്ടുകാരെ, സമയം എത്രയെന്നറിയാം? അതേ 3:30ആയി. എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്തു, ഞാൻ കഴിച്ചില്ല. അപ്പം ഞാൻ കഴിക്കാൻ പോവുക. പിന്നെ വലിയ കറികളൊന്നുമില്ല, ഉള്ളതൊക്കെ കൂട്ടി കഴിക്കാം. അപ്പം ഞാൻ വിചാരിച്ച് ഒരു മുട്ടയും കൂടെ പൊരിച്ച് ചോറുണ്ണാന്ന് വിചാരിച്ചു. അതിന് വേണ്ടി ഞാൻ കുറച്ചേറെ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അളവ് കൂട്ടി കിട്ടുമല്ലോ. മുട്ട ഒത്തിരി ചേർക്കാതെ അളവ് കൂട്ടി കിട്ടാൻ വേണ്ടി നമ്മൾ ഉള്ളിയൊക്കെ ഏറെ എടുത്ത്, പിന്നെ പച്ചമുളക് ഇടത്തില്ലേ, ദേ ഇതുപോലെ മുളക് പൊടി ഇങ്ങനെ ഇടും. അപ്പോൾ എപ്പോഴും മുളക് പെറുക്കി കളഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ. ഇതിനാവശ്യമായ ഉപ്പും ചേർത്ത് നല്ലതുപോലെ അടിക്കുക. ഞാനൊരു തവ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇച്ചിരി എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടിച്ച് പതപ്പിച്ച് വെച്ചേക്കുന്ന കണ്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും കഴിച്ചിട്ടുണ്ടല്ലോ, എന്നാൽ ഞാനൊന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞാൻ തേണ്ട ചോറെടുക്കുകയാണേ. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ ചോറ് കേട്ടോ, വൈകിട്ട് ചപ്പാത്തിയാണ്. നല്ല വിശപ്പുണ്ട്. രാവിലെ കഴിക്കാനേ പറ്റിയില്ല, അതുകൊണ്ടാണ്. സാമ്പാർ നിങ്ങൾക്കൊക്കെ മീനും ഇറച്ചിയൊക്കെ കൂട്ടിയായിരിക്കും നിങ്ങളൊക്കെ കഴിക്കുന്നല്ലേ. ഞങ്ങളിതൊക്കെ കൂട്ടി കഴിക്കുവാണേ. സാമ്പാർ, പിന്നെ കൂമ്പ് തോരന്. കൂമ്പ് തോരന് അമ്മ അരിഞ്ഞു കൊടുത്തു വിട്ടാണേ കൂമ്പ് തോരൻ. പിന്നെ വേണ്ട പകുതി മുട്ട പൊരിച്ചത് എടുത്തുള്ളേ, അത് മതി. ചോറുണ്ണാൻ പോവാണേ. കണ്ടോ എൻ്റെ കറികളൊക്കെ കണ്ടല്ലോ. ഇതൊക്കെ കൂട്ടി ചോറുണ്ണാൻ പോവുക. ഇത് സമ്മന്തിയൊക്കെ അരക്കണമെന്ന് ഓർത്തു, നടന്നില്ല, ഇന്നും നടന്നില്ല. ഞാനേ സാമ്പാർ വെക്കുന്നത് സാമ്പാർ പൊടി ഇട്ടല്ലേ, മുളകും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നമ്മൾ വെക്കത്തില്ലേ, അതേപോലെ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണല്ലോ. അപ്പം അത് വെച്ചാണ് ഞാൻ സാമ്പാർ വെക്കാറുള്ളത്. മീനില്ലാലും ഇതൊക്കെ കൂട്ടി കഴിക്കുക. എനിക്കങ്ങനെ മീനൊന്നും വേണം നിർബന്ധമില്ല കേട്ടോ, അങ്ങനൊന്നുമില്ല. ഒരു കറി മതി, അത് കൂട്ടി കഴിക്കാൻ. കൂമ്പ് തോരൻ.
ആരെയും ഞാൻ കൊതിപ്പിക്കുന്നില്ല, തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടം, എൻ്റെ ഉച്ചയൂണിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ഉച്ചയൂണുകൂടി സമർപ്പിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.